ഹായ് ഹലോ ഫ്രണ്ട്സ്, എന്നാണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് റെസിപ്പി വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ആദ്യം തന്നെ പറയാം, ഇതെൻ്റെ റെസിപ്പി അല്ല കേട്ടോ. ഞാൻ ഒരു മന്തി ഉണ്ടാക്കണമെന്ന് കുറേ നാളായിട്ട് വിചാരിക്കുമായിരുന്നു. അപ്പോൾ ഈ മന്തി എന്ന് പറയുമ്പോൾ എൻ്റെ ഒരു ചിന്തയിൽ ഈ മന്തി ഉണ്ടാക്കാൻ കുറച്ച് പാടാണെന്നൊക്കെയായിരുന്നു ഞാൻ വിചാരിച്ച് വെച്ചിരുന്നത്. അപ്പോൾ ഈ മന്തി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ യൂട്യൂബിൽ കാര്യമായൊരു അന്വേഷണമൊക്കെ നടത്തി. അതിൽ നിന്ന് ഞാൻ കണ്ടെത്തി നല്ല അടിപൊളി ഒരു റെസിപ്പി. നമ്മുടെ SRG യാത്ര എന്ന് പറഞ്ഞൊരു ചാനലുണ്ട്. അതിലെ ചേട്ടനുണ്ടാക്കുന്ന ഒരു mandi recipe. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന്. അപ്പോൾ ഞാനങ്ങനെ ട്രൈ ചെയ്തു. ഒന്നും പറയാനില്ല, നല്ല അടിപൊളിയായിരുന്നു. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. സത്യം പറഞ്ഞാൽ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഞാനും വിചാരിച്ചു മന്തി ഉണ്ടാക്കാൻ ഇത്രയും അടിപൊളിയായിട്ടൊക്കെ മന്തി ഉണ്ടാക്കാൻ പറ്റുമായിരുന്നു. അതായത് നമുക്ക് വീട്ടിൽ അങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഇത്ര അടിപൊളിയായിട്ടൊക്കെ കിട്ടുമെന്ന് വിചാരിച്ചു. അതുപോലെ നല്ലതായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടേ ഞാനാണെങ്കിൽ കുറച്ച് ക്യാപ്സിക്കം ഇവിടെ ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിയില, പുതിനയില, പിന്നെ കുറച്ച് സവാള, അതുപോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ നന്നായിട്ട് പേസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പച്ചമുളകില്ലേ, അതെടുത്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഐറ്റംസൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇപ്പോഴേ നമുക്ക് കുറച്ച് സ്പൈസസ് ഒക്കെ വേണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നമ്മുടെ സിനമൺ സ്റ്റിക്കില്ലേ അതിട്ട് കൊടുത്തിട്ടുണ്ട്, ഏലക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഗ്രാമ്പു ഇട്ട് കൊടുത്തിട്ടുണ്ട്, പിന്നെ നമ്മുടെ തക്കോലമില്ലേ അതിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഇനി നമുക്ക് വേണ്ടിയത് കുരുമുളകാണ്. അപ്പോൾ ഞാൻ കുരുമുളക് മുഴുവനായിട്ടുള്ള കുരുമുളകില്ലേ അതാണ് എടുത്തിരിക്കുന്നത്. അതും കൂടി ഇട്ടതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സാധനങ്ങളില്ലേ, അതായത് നമ്മുടെ ക്യാപ്സിക്കം, മല്ലിയില, പുതിനയില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ സവാള, ഇങ്ങനത്തെ സാധനങ്ങളെല്ലാം ഇല്ലേ, ഇതെല്ലാം കൂടി അതിനകത്തോട്ടങ്ങ് ഇട്ട് കൊടുക്കണേ. അപ്പോൾ ഇതെല്ലാം കൂടി ഇട്ട് കഴിഞ്ഞിട്ട് ഇനി ഇതിൻ്റെ അകത്തോട്ട് ഞാനിടുന്നത് കുറച്ച് ജീരകം പൊടിച്ചതാണ്. ജീരകം പൊടിച്ചതും ഇടുന്നുണ്ട്. പിന്നെ കുറച്ച് മുളക് പൊടിയും കൂടി ഇടുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മെയിനായിട്ട് വേണ്ടിയത് നമ്മുടെ മാഗി ക്യൂബ്സ് ആണ്. അപ്പോൾ അത് ഞാൻ എടുക്കുന്നുണ്ട്. അതാണെങ്കിൽ 4 ക്യൂബ്സാണ് എടുക്കുന്നത്. അപ്പോൾ അതും കൂടെ നന്നായിട്ടൊന്ന് പൊടിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഞാൻ കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. സൺഫ്ലവർ ഓയിൽ അത്യാവശ്യം നന്നായിട്ട് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് വരത്തുള്ളൂ. അപ്പം അതെല്ലാം കൂടി ഇട്ടിട്ട് ഇനി നന്നായിട്ടൊന്ന് ഇളക്കുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ട് ഇവിടെ ഞാൻ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇത് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ഈ മിക്സ് ചെയ്തതെല്ലാം വെച്ചിട്ട് നമുക്കാണെങ്കിൽ ഇതിനെ വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കണേ. നല്ല അടി കട്ടിയുള്ള ഇച്ചിരി വലിപ്പമുള്ള നമ്മുടെ ഈ ചിക്കനൊക്കെ നിരത്തി ഇങ്ങനെ കിടത്താൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പാത്രം എടുത്താൽ മതി. എൻ്റെ കയ്യിൽ അങ്ങനെയുള്ള പാത്രമൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനാണെങ്കിൽ കുക്കറാണ് എടുത്തിരിക്കുന്നത്, വലിയ കുക്കറാണ് എടുത്തിരിക്കുന്നത്. പക്ഷേ ഇത് വെക്കുമ്പോൾ ഞാൻ വിസിലിട്ട് കൊടുക്കുന്നില്ല, ജസ്റ്റ് അടച്ചു വെക്കുന്നു മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് നന്നായിട്ട് ഇവിടെ നിന്ന് തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് ഇത് തിളച്ച് വരണം കേട്ടോ. അപ്പോൾ നമ്മൾ മൂടി വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് കൊടുക്കണം. തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കിന് അതിൻ്റെ അകത്ത് നിന്ന് ആ ഒരു മണമൊക്കെ ഇങ്ങനെ വന്നു തുടങ്ങും. അപ്പോൾ ഇപ്പോൾ ഇത് നന്നായിട്ട് വെന്ത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ ചിക്കനെ ഓരോന്നോരോന്നായിട്ട് നമുക്ക് എടുത്ത് മാറ്റാവേ. അപ്പോൾ ഞാൻ ഈ ചിക്കനെ, എൻ്റെ ചിക്കൻ്റെ പീസസ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കേട്ടോ. കാരണം ഹോൾ ചിക്കനെ ഞാൻ തന്നെ കട്ട് ചെയ്ത. അപ്പോൾ അതിൻ്റെ അകത്ത് ചെറിയ ചെറിയ ചിക്കൻ്റെ പീസസിനൊക്കെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട്.
ഈ ചിക്കനെ മാരിനേറ്റ് ചെയ്യുന്നതിന് മുന്നേ ഞാൻ ഫോർക്ക് കൊണ്ട് ഇങ്ങനെ നന്നായിട്ട് കുത്തി കൊടുത്തിട്ടുണ്ടായിരുന്നേ. ഇനി നമുക്ക് ഈ ഓൾറെഡി നമ്മൾ ചിക്കൻ വേവിച്ച് വെച്ചിരിക്കുന്നതിൻ്റെ ഈ സ്റ്റോക്ക് ഉണ്ടല്ലോ, ഇതിൻ്റെ അകത്തിലാണ് നമ്മൾ ഇനി അരി ഇടുന്നത്. അപ്പോൾ അരി ഞാനാണെങ്കിൽ ഇവിടുത്തെ ഒരു റൈസാണ് എടുത്തിരിക്കുന്നത്. ലൈക്ക് ഒരു ടൈപ്പിലുള്ള ഒരു ബസ്മതി റൈസ് തന്നെയാണ്, പക്ഷേ ഇവിടുത്തെ ഒരു റൈസ് ആയതുകൊണ്ട് ഞാനൊരു 30 മിനിറ്റ്സ് ഇതൊന്ന് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നന്നായിട്ട് വാഷ് ചെയ്ത് ഡ്രെയിൻ ചെയ്തിട്ട് ആ അരിയാണ് ഇങ്ങോട്ട് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അരി ഇട്ട് കൊടുത്തിട്ട് ഇനി നമ്മൾ ഒഴിക്കുന്നതെന്ന് വെച്ചാൽ ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ റൈസിന് ഒരു കുറച്ച് മേളിൽ നിൽക്കുന്ന രീതിയിൽ ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയാണെങ്കിൽ നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് ഒരു 2-3 സ്ലൈസ് നാരങ്ങ കട്ട് ചെയ്തതും അതുപോലെ തന്നെ ഒരു ഡ്രൈ ലെമണും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിവിടെ ചെയ്തപ്പോഴേ ഞാനിങ്ങനെ തവി വെച്ചിട്ട് ഈ അരി ഒന്ന് താഴ്ത്തി താഴ്ത്തി കൊടുക്കുന്നുണ്ടായിരുന്നു. പക്ഷേ നിങ്ങളങ്ങനെ ചെയ്യണ്ട കേട്ടോ, കാരണം എനിക്കത് അറിയത്തില്ലായിരുന്നു, ഞാനങ്ങനെ താഴ്ത്തി താഴ്ത്തി കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അരി ഇങ്ങനെ വിട്ട് വിട്ട് കിടക്കുന്ന ഇച്ചിരി ഒന്ന് ചെറുതായിട്ടൊന്ന് പിടിച്ചു പോകുമെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ എനിക്കിങ്ങനെ മനസ്സിലായി. പക്ഷേ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എന്നാലും നിങ്ങൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണേ. ഇനി നമുക്ക് ഈ മാറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കൻ ഉണ്ടല്ലോ, അതിലോട്ടൊരു മസാല പിടിപ്പിക്കണേ. അതിന് വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് സിമ്പിൾ മാരിനേഷനാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കുറച്ച് ഗരം മസാല, ഇത് ഇത്രയും കൂടി ഇട്ടിട്ട് നാരങ്ങ നന്നായിട്ടൊന്ന് പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. എന്നിട്ട് അത് നമ്മൾ വെള്ളം വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഈ കുഴച്ചെടുത്തതിലോട്ട് നമ്മുടെ ഈ ചിക്കൻ പീസസ് എല്ലാം കൂടെ ഞാനൊന്ന് ഡിപ്പ് ചെയ്ത് നന്നായിട്ടൊന്ന് പെരട്ടിയെടുക്കുന്നുണ്ട്. പെരട്ടിയെടുത്ത് ദേ ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ വെച്ചിട്ട് ഈ പാനിലോട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണയൊന്നും ഉപയോഗിക്കേണ്ട, നമ്മൾ പാൻ ഫ്രൈ ആണ് ചെയ്തെടുക്കുന്നത്. എണ്ണയൊന്നും ഒഴിക്കാതെ തന്നെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോഴേ നമ്മുടെ ഓൾറെഡി നമ്മുടെ അരിയില്ലേ, അതിപ്പം നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കുന്നുണ്ടായിരുന്നു, ഞാൻ വിസിലിട്ടിട്ടില്ലായിരുന്നല്ലോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കുന്നുണ്ടായിരുന്നു. ഞാൻ ആദ്യം കുറച്ച് നേരം ഞാനൊന്ന് ഹൈ ഫ്ലെയിമിലും പിന്നെ ഞാൻ ലോ ഫ്ലെയിമിലുമാണ് ഇട്ടത്. അപ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ ഈ അരി വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. ഈ അരി പെട്ടെന്ന് വെന്ത് വരുന്നതാണ്. എന്നിട്ട് ഞാൻ ഇതിലോട്ട് നമ്മൾ ഈ ചിക്കനെല്ലാം ഫ്രൈ ആക്കി വെച്ചിട്ടുണ്ടല്ലോ, അതെല്ലാം കൂടെ എടുത്ത് ഇതിൻ്റെ മണ്ടയ്ക്കോട്ട് വെച്ച് കൊടുത്തേ. അപ്പോഴേ ഞാൻ ഇത് ഒരു കട്ടിയുള്ളൊരു പാത്രത്തിൻ്റെ മണ്ടയ്ക്കാണ് ഞാനിപ്പോൾ ഈ കുക്കർ വെച്ചിരിക്കുന്നത്. അങ്ങനെ വെക്കാൻ കാരണം എന്ന് വെച്ചാൽ എൻ്റെ അരി ഓൾറെഡി നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നമ്മുടെ മന്തിക്ക് വരുന്ന പോലെ ഏകദേശം വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഞാൻ ഡയറക്റ്റ് ഫ്ലെയിമിലോട്ട് വെച്ച് കഴിഞ്ഞാൽ ഇത് കൂടുതലങ്ങ് വെന്ത് പോകുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തിരിക്കുന്നത്. കാരണം ഇവിടുത്തെ അരിയുടെ പ്രശ്നം അത്, കാരണം അരി പെട്ടെന്ന് വേവുന്ന അരിയായിരുന്നേ. അപ്പോൾ ഇനി ഞാനിത് ഒരു ഫോയിൽ പേപ്പർ വെച്ച് ജസ്റ്റ് ഒന്ന് കവർ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് വിസിലൊന്നും ഇടാതെ ജസ്റ്റ് ഒന്ന് മൂടി വെച്ചിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് ചെറിയ ഫ്ലെയിം കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഒരു 10-15 മിനിറ്റും കൂടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിന് നമ്മുടെ അടിപൊളി മന്തി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിന് സൈഡ് ഡിഷ് ഉണ്ടാക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ തക്കാളി ചട്നിയാണ് ഉണ്ടാക്കുന്നത്. ഈ അറബിക് ഐറ്റംസിൻ്റെ കൂടെയൊക്കെ നമ്മൾ കഴിക്കുന്ന സോസ് ഉണ്ടല്ലോ, ആ ഒരു ടൊമാറ്റോ സോസ്, ടൊമാറ്റോയുടെ ആ ഒരു ചട്നി അതാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് തക്കാളി എടുത്തിട്ടുണ്ട്, അത് 2-3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അത് അവരവരുടെ എരിവിനനുസരിച്ച് ഇട്ടാൽ മതി. അതുപോലെ തന്നെ നമ്മൾ അതിൻ്റെ അകത്തോട്ട് വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി എടുത്തിട്ട് ഇതിലോട്ട് ഉപ്പ് ഇടുന്നുണ്ട്. പിന്നെ കുറച്ച് വിനാഗിരിയും കൂടി ഒഴിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വെള്ളം വേണമെങ്കിൽ വെള്ളം ഒഴിക്കാവേ, ഞാൻ വെള്ളം ഒഴിക്കുന്നില്ല ഇവിടെ. ഇത് നല്ല അടിപൊളിയാണ് ഇതിൻ്റെ കൂട്ടത്തിൽ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് അടുത്തൊരു സാധനങ്ങൾ ഉണ്ടാക്കണം, നമുക്ക് മയണൈസ് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അതിന് ഞാനാണെങ്കിൽ ഇന്ന് വൈറ്റ് കളറിലുള്ള മയണൈസാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. നേരത്തെ ഞാൻ Spicy mayonnaise ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാവേ, ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കിക്കോ കേട്ടോ. അതും നമുക്ക് വളരെ ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കുന്ന ഒരു മയണൈസ് ആയിരുന്നേ. അപ്പോൾ ഇവിടെ നമ്മുടെ തക്കാളി ചട്നി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മയണൈസിന് വേണ്ടിയിട്ട് ഞാനിവിടെ പുഴുങ്ങിയ മുട്ടയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ 3 മുട്ടയാണ് പുഴുങ്ങിയത് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനെ നന്നായിട്ട് കട്ട് ചെയ്തിട്ട് അതിൻ്റെ അകത്ത് നിന്ന് മഞ്ഞ കരു മാറ്റിയിട്ട് ഒരു മിക്സഡ് ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ടേസ്റ്റിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂണ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ടെ നമുക്ക് വേണ്ടിയത് കേർഡാണ്. അപ്പം ഞാൻ കേർഡും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാനൊരു 2 സ്പൂണ് കേർഡിൻ്റെ അതിൽ യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യമുള്ള ഉപ്പും കൂടെ ഇതിൻ്റെ അതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതിനെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാവേ. അപ്പോൾ ഈ ബ്ലെൻഡ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഞാനാണെങ്കിൽ അതിൻ്റെ ഒരു ചെറിയ കളറിന് വേണ്ടിയിട്ട് ഞാൻ നമ്മുടെ ഇതില്ലേ പെപ്പറില്ലേ, ക്രഷ് ചെയ്ത പെപ്പറും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാനിവിടെ കാണിച്ചിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് പെപ്പർ ഇഷ്ടമല്ലെങ്കിൽ ഇടണ്ട, ജസ്റ്റ് ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് പെപ്പറും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അങ്ങനെ നല്ല അടിപൊളിയായിട്ടുള്ള മയണൈസ് നമുക്കിവിടെ റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അടിപൊളി മന്തിയും അടിപൊളി അതിനുള്ള സൈഡ് ഡിഷും ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്ര അടിപൊളി ഒരു മന്തിയുടെ റെസിപ്പി നമുക്ക് പറഞ്ഞു തന്ന SRG യാത്രയിലെ ചേട്ടന് thanks. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ thanks for watching.